നല്ലൊരു
അതാ സിപ്പ് ലൈൻ. ഓ, ഈ സമയത്ത് സിപ്പ് ലൈൻ ചെയ്യാൻ എന്ത് രസമായിരിക്കും അല്ലേ?
അത് എടുക്കുന്നുണ്ടോ?
ഓ.
നമ്മളിനി ടൂറി പോയാലോ?
ആ, പോവാ.
പോവാം പോവാം.
ആ, എടുക്കടാ. ആ, അങ്ങോട്ട് എടുക്കടാ. അയ്യോ, എന്തൊരു ഭംഗിയാലേ.
ഉം.
ആനയ്ക്ക് ഇവിടെ തിന്നാ കൊടുക്കാം അല്ലേ? കൊടുക്കട്ടെ? വേണ്ട, എന്നാ ചേട്ടന് കൊടുത്തോളാം.
ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നുണ്ടല്ലോ നമ്മുടെ വീട്ടിൽ ചേച്ചി മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അതൊക്കെ ആൾക്കാർ മേലേക്ക് കയറി പോണ മറ്റേ സാധനം.
അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു വൈകുന്നേരം ആയപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള കാരാപ്പുഴ Dam കാണാൻ പോയാലോ എന്ന്. അപ്പോൾ അത് നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ കണ്ടാലോ, ഇവിടെ ഇതുപോലെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ കളിക്കാനൊക്കെ. ഇത് കണ്ടോ, ഇതിൽ കയറി ഇങ്ങനെ മേലോട്ട് പോകുന്ന കണ്ടിട്ട് തന്നെ എനിക്ക് പേടിയാവുന്നു. ഇപ്പം നമ്മൾ വന്നപ്പോഴേ ഫ്ലവേഴ്സിൻ്റെ ഒന്നും സമയമല്ലെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഇവിടെ നിറയെ പലതരത്തിലുള്ള പൂക്കളായിരിക്കും കേട്ടോ. നല്ല അടിപൊളിയാണ് കാണാൻ. കുട്ടികൾക്ക് കളിക്കാനൊക്കെ കണ്ടോ ഇഷ്ടംപോലെ പാർക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. വലിയവർക്ക് കളിക്കാനും ഉണ്ട് കേട്ടോ.
ഏടാ
നല്ല അടിപൊളിയാണ്. ഇവിടെ വന്നിരുന്ന സമയം പോകുന്നതേ അറിയില്ല. ഇപ്പോൾ പൂക്കളുടെ സീസൺ അല്ലാന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഉണ്ടല്ലോ ഇവിടെ നിറയെ പൂക്കളായിരിക്കും. റോസാപ്പൂവും കൊങ്ങിണിപ്പൂ ഉണ്ടല്ലോ നമ്മുടെ, അത് തന്നെ പല സൈസുണ്ട്. ഇപ്രാവശ്യം വന്നപ്പോൾ പൂക്കളൊക്കെ കുറവായിരുന്നു.
അതെ, ഏതാ വേണ്ടേ?
എടാ, അവരെന്താ കാണുന്നതെന്ന് നമുക്ക്.
എന്താ വേണ്ടേ?
ബ്ലൂബെറി.
ബ്ലൂബെറി.
ഞാനിവിടെ വായി നോക്കി. മുന്തിരി എനിക്ക് ഇഷ്ടമല്ല ഗൈസ്.
ഇത് തട്ടുന്നതാ.
ഇച്ചിരി മതി, വേണ്ടടി, thank you. നല്ല രസമുള്ള പൂക്കള്.
ഇവിടെ ഉണ്ടല്ലോ കേരളത്തിലെ തന്നെ ലാർജസ്റ്റ് സിപ്പ് ലൈനാണ് കാരാപ്പുഴ Dam ഇൽ. കണ്ടോ, ആൾക്കാർ ഫുൾ എയറിലാണ്. ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ട്.
ഏറ്റവും വലിയ മയിൽ കാണാത്തവർ കാണുക. ഇത് കടയിൽ മാത്രം പൂക്കുന്ന ചെടി.
ശംഖുപുഷ്പോ?
ഡബിൾ ലെയർ ഇതുണ്ടോ? അത് നോക്ക്, ഉണ്ടോ?
മറ്റേ ശംഖുപുഷ്പമല്ലേ, എന്ത് രസമല്ലേ.
ഇതിനകത്ത് കണ്ടോ, ഇതേപോലെ ഒരു ഇതിനകത്തുനിന്ന്.
ഇവിടെ നോക്കി എന്ത് ഭംഗിയാണെന്നറിയോ. ഇവിടെ നമുക്കിങ്ങനെ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വരുവേ. അടിപൊളിയാണ് കേട്ടോ. ഇവിടെ വന്നിരുന്നാൽ നമ്മൾ നേരം പോകുന്നേ അറിയില്ല.
കാരപ്പുഴയിൽ മാത്രം കണ്ടാണല്ലോ ആളുകളല്ലേ എയറിലാണ് ഗൈസ്.
അതെ.
ദാ ഒരാൾ മതിൽ ചാടുന്നു. മരുന്നുവാണെ മാറിപ്പോവേ.
ആ മതി.
ഗൈസ്, ഇതൊക്കെ ഞങ്ങളുടെ വീട്ടിലുള്ളതാണ്.
ഇതെന്താ ഉണ്ട ഉണ്ട?
ട്യൂബ്ലൈറ്റ് ആണെന്ന് തോന്നുന്നു.
ഈ പൂ കാണാൻ എന്ത് ഭംഗിയാന്ന് നോക്കിയേ.
വെള്ളമില്ല അവിടെയൊന്നും. ഇപ്പോഴല്ല, ആ വെയില് പോട്ടെ, അങ്ങോട്ട് വാ.
ഇവിടെ ഒരു സ്വിമ്മിങ് പൂൾ ഉണ്ടായിരുന്നു. അതിലിറങ്ങി പണ്ടൊക്കെ എല്ലാവർക്കും ഇറങ്ങി കളിക്കാമായിരുന്നേ. പക്ഷെ ഇപ്പം ഇറക്കത്തില്ല. അവിടെ എന്തോ അപകടം നടന്നേ പിന്നെ അത് അടച്ചിട്ടേക്കാം ആ ഭാഗം. അപ്പം ആ സ്വിമ്മിങ് പൂളിന് അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇവിടെയൊക്കെ ഇരുന്ന് കളിക്കാം. ആൾക്കാരാണെങ്കിൽ തലങ്ങും വിലങ്ങും കണ്ടോ സിപ്പ് ലൈനിൽ കൂടെ പോണ. ഇന്ന് ഒത്തിരി ടൂറിസ്റ്റുകളുണ്ടായിരുന്നു. ഇവിടെയൊക്കെ ഉണ്ടല്ലോ നിറയെ പൂക്കളായിരിക്കും. ഇപ്രാവശ്യമില്ല. ഇതെന്ത് രസമല്ലേ, ഒരു ബോള് കണക്കത്തെ ചെടി. പൂക്കളുടെ സീസൺ ആണെങ്കിൽ ഉണ്ടല്ലോ അടിപൊളിയായിരിക്കും ഇവിടെ.
ഇത് കണ്ടോ, ഒരു പന്നീനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
മോ
പന്നി തന്നെയല്ലേ അത്? ആ അതെ. ഇത് കണ്ടോ, ഈ തൊട്ടിയിലൊക്കെ ആൾക്കാർ കയറിയിട്ടുള്ള കാറിലും കൂവലും കേൾക്കണം. ഇത് കണ്ടോ, എന്തൊരു ഭംഗിയാന്ന് നോക്കി ഇവിടെ കാണാൻ. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ പൂക്കളിപ്പം ഇല്ല, പൂക്കളുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. നിറയെ പൂക്കളുണ്ടായിരുന്നു.
ആ
നന്റെ പൂവറ്റ് അതിനെന്ത്?
കൊള്ളാലോ, എടുത്തു.
പിന്നെ ഇവിടെ നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ കിട്ടും കേട്ടോ. ഞങ്ങൾ കുറച്ച് നല്ല ഫോട്ടോസൊക്കെ എടുത്തു.
നല്ല തണ്ടുണ്ടല്ലേ ഈ മരത്തില്? രസാരാ രസമുണ്ടോ?
ചില്ലറയൊന്നും അല്ല സൂക്കേട്. ഒരു മരത്തെ കയറിയിട്ട് കാട്ടുന്ന അപരാധമാ.
രസമുണ്ടോ? എന്താ പറ്റിയ?
ഞാൻ ജീവിക്കട്ടെ.
അതാ. ആ. ഹായ്
അത് ഊത്, അത് ഊത്, ഇത് കൂടി ഊതടി, ഊതിക്കോ. ഹായ്. ഇനി ഇങ്ങോട്ട് വാ, ഞാൻ പറഞ്ഞു.
ഹായ് ഹായ്.
ഇനി വയറ്റീന്ന് എടുക്കാം.
ഊത്.
ആ മതി.
ആണോ?
ഉം.
കൊള്ളാലോ.
ഉം.
സുണ്ടിങ്ങനെ പിടി. ഇത് നമുക്ക് നല്ല കളർ മീൻ പിടിച്ചത്.
അതടിപ്പയോ?
ചെടികളൊക്കെ നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് ചിത്രങ്ങളും ഉണ്ട് കേട്ടോ. ഇതുപോലെ മയിൽ, കാളക്കാരൻ. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കണ്ടോ ഇതേപോലത്തെ വണ്ടികൾ നിരത്തി വെച്ചിട്ടുണ്ട്. കുട്ടികളെ കൊണ്ട് വരുന്നവരൊക്കെ പെടുവേ. ഇത് കണ്ടോ, ചേച്ചീനെ കൊണ്ട് ഇപ്പം അത് മേടിപ്പിച്ചു പുള്ളി. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ ഓടിച്ച് കളിക്കുമ്പോൾ. അങ്ങനെ അവിടെ ഞങ്ങൾ കുറച്ച് നേരം ഇരുന്നു കേട്ടോ. വൈകുന്നേരമായി വീട്ടിലേക്ക് പോയപ്പോൾ. ഇത് നോക്കിയാൽ വൈകുന്നേരം ആയപ്പോൾ എന്തൊരു ഭംഗിയാണ് കാണാൻ.
അയ്യോ, എന്തൊരു ഭംഗിയാലേ.
സൂര്യനൊക്കെ അസ്തമിക്കാൻ പോകുമ്പോൾ അല്ലേ, നല്ല അടിപൊളി സ്ഥലം കേട്ടോ.
ഇപ്പൊ മേലേന്ന് കാണണത്.
നമുക്കാണെങ്കിൽ കണ്ടാലും കണ്ടാലും മതിയാവില്ല, അവിടെ തന്നെ നിൽക്കാൻ തോന്നും. നോക്കി എന്തൊരു ഭംഗിയാണ് കാണാൻ.
നമ്മളെ കൂടെ ആ അങ്ങനെ കാണിച്ചാ മതി അല്ലേ? ഞാൻ പിന്നെ എന്തിനാ സൂം ചെയ്യുന്നേ?
അയ്യോ, മറ്റേ പൂവിന്റെ മണം.
നമ്മളെ എടുക്കടാ.
നല്ലൊരു മരണ.
അതാ സിബ് ലൈൻ. ഓ, ഈ സമയത്ത് സിബ് ലൈൻ ചെയ്യാൻ എന്ത് രസമായിരിക്കും അല്ലേ?
അത് എടുക്കുന്നുണ്ടോ?
ഓ.
നമ്മളിനി ടൂറി പോയാലോ?
ആ, പോപ്പോ.
പോവാം പോവാം.
ആ, എടുക്കടാ. ആ, അങ്ങോട്ട് എടുക്കടാ. അയ്യോ, എന്തൊരു ഭംഗിയാലേ.
ഉം.
ആര്?
<laughs>
പൊന്നെ ഇവിടെ ഇവിടെ ഇവിടെ.
അതെനിക്ക് പൊന്തു മേലെ എത്തും.
പൊന്നെ.
മേലെ ഒരൊറ്റ കണ്ടോ? ഇനി ഒന്നും കൂടെ വന്നോ?
ആ പെണ്ണ് നോക്കിട്ട്.
ഇനി ഒന്നും കൂടെ വന്നോ?
എന്റെ പൊന്നേ, കണ്ടുപിടുത്തങ്ങളേ.
ഏറ്റവും മേലെ എത്തിയിട്ടായിരിക്കും വിടുക. മുമ്പ് ഞാൻ ഫസ്റ്റ് തന്നെ അതിൽ കയറി.
ഉമ്മേ, ഞാനില്ല. ഓ ഏത് ഊഞ്ഞാല്?
കരഞ്ഞിട്ട് ഞാൻ.
ഉമ്മേ, അതങ്ങ് പോവും, ശ്വാസം മുട്ടും പിന്നെ.
ഇല്ല.
എനിക്ക് പേടിയാ. കുറച്ചും കൂടെ ആവട്ടെ നീ. രേവതി കൊച്ചു കിറ്റി. പൊന്നെ ഇങ്ങോട്ട് വാ. എടേ, അത് ഊഞ്ഞാല് കേറാൻ അങ്ങോട്ട് വാടി.